പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. ശരിയായ മനോഭാവം. സ്വാമിജി പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനമെല്ലാം ആത്മനിഷ്ഠമാണ്, സ്വന്തം നേട്ടത്തിനു വേണ്ടിയുള്ളതാണ്. നിങ്ങളെ സഹായിക്കാൻ ഈശ്വരൻ കുഴിയിൽ ചാടുകയില്ല. അവിടുന്ന് നിങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കും. ജിംനേഷ്യത്തിൽ നിങ്ങൾക്ക് കായികക്ഷമത കൂട്ടാൻ ഈശ്വരൻ അവസരം നൽകുന്നത് നിങ്ങൾക്കു വേണ്ടിയാണ്, അല്ലാതെ അവിടുത്തെ ഗുണത്തിനല്ല. നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങളെ സഹായിക്കാൻ ഒരു ഉറുമ്പെങ്കിലും മരിക്കുമെന്ന്? ഏറ്റവും വലിയ ദൈവഭൂഷണം. ഈശ്വരനെ സഹായിക്കാനല്ല, അദ്ദേഹത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ അവസരം കിട്ടുന്നുവെന്നതിൽ നമ്മൾ അനുഗ്രഹീതരാണ്. സഹായമെന്ന വാക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്നും മുറിച്ചു മാറ്റുക. നിങ്ങൾക്ക് സഹായിക്കാനാവില്ല, അത് ദൈവനിന്ദയാണ്. അവിടുത്തെ ആരാധിക്കാൻ നമുക്കനുവാദം കിട്ടിയിരിക്കുന്നു. പ്രപഞ്ചത്തോട് മുഴുവൻ ആ ഭക്ത്യാദര മനോഭാവത്തിൽ നിൽക്കുക. അപ്പോൾ സമ്പൂർണമായ നിർമ്മല തത്വം കൈവരും. ഇതാവട്ടെ നിങ്ങളുടെ കർത്തവ്യം. ഇതാണ് കർമ്മയോഗം പഠിപ്പിക്കുന്ന രഹസ്യം. സജ്ജനങ്ങളെ, എത്ര ഉദാത്തമായ വാക്കുകൾ. നമുക്ക് മറ്റൊരാളെ സഹായിക്കുവാൻ കഴിയുമോ? ഭാരതം ഭഗവാന്റെ രൂപം എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ പറയുകയുണ്ടായി, സഹസ്രശീരുഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്. എൻ്റെ ഭഗവാൻ 1000 കൈയുണ്ട്, 1000 കണ്ണുണ്ട്, 1000 കാലുണ്ട്. ലോകത്തിലെ എല്ലാ കൈകളും ഭഗവാന്റെ കൈകളാണ്. ഇന്ന് കൊറോണ കാലം. അനേകം സംഘടനകൾ ഉദാത്തമായ പ്രവർത്തനങ്ങളെ നടത്തുന്നു. എന്നാൽ അപൂർവം ചിലർ ഒരു കിറ്റ് കൊടുക്കുമ്പോൾ 10 ഫോട്ടോഗ്രാഫർ ആവശ്യമാണെന്ന് വാശി പിടിക്കുന്നു. അവർ ചെയ്യുന്നത് 10 രൂപയുടെ പ്രവർത്തനം, പക്ഷേ 1000 രൂപയുടെ പബ്ലിസിറ്റി അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ ഹിന്ദുധർമ്മം പറയുന്നു, ലോകത്തിലെ എല്ലാ കൈകളും ഭഗവാന്റെ കൈകളാകുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആരാണോ നിന്റെ മുന്നിലേക്ക് കൈനീട്ടുന്നത്, ആ കൈകളിൽ ഒരു ഭക്ഷണപ്പൊതി വെച്ചു കൊടുക്കുമ്പോൾ നീ ഭഗവാന്റെ കൈകളിലേക്കാണ് ആ ഭക്ഷണപ്പൊതി വെച്ചു കൊടുക്കുന്നത്. ഞാൻ ഭഗവാനെ സേവിക്കുന്നു, അതിനൊരവസരം എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്നതാണ് സേവനത്തിൻ്റെ മനസ്സ്. ഇതാണ് ഭാരതം മുന്നോട്ട് വെക്കുന്ന സേവന മനോഭാവം. നരസേവ, നാരായണ സേവ. നിങ്ങൾ ദുഃഖിതനായ ഒരു മനുഷ്യനെ സേവിക്കുന്നുവോ, നിങ്ങൾ നാരായണനെ സേവിക്കുന്നു. ഭഗവാനെ സേവിക്കുവാൻ ഒരവസരം ലഭിച്ചിരിക്കുന്നു. ഇത്ര ഉദാത്തമായ കാഴ്ചപ്പാടിലാണ് ഭാരതത്തിൻ്റെ സേവനം മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമ്മളെ വിവേകാനന്ദ സ്വാമികൾ ഓർമ്മിപ്പിക്കുന്നത്, ആരും സിമ്പതി ആഗ്രഹിക്കുന്നില്ല.
നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ യാതനകളും നമ്മുടെ കഷ്ടപ്പാടുകളും മറ്റൊരാളോട് പറഞ്ഞിട്ട് അവരുടെ സിമ്പതി നേടുക എന്നുള്ളത് സർവ്വസാധാരണ സമൂഹത്തിൽ കണ്ടുവരുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. സ്വാമിജി പറയുകയാണ്, ലോകമിഷ്ടപ്പെടുന്നത് പുഞ്ചിരിക്കുന്നവൻ്റെ മുഖത്തെയാണ്, അല്ലാതെ കരയുന്നവൻ്റെ മുഖത്തെയല്ല. കരയുന്നവൻ്റെ മുഖത്തിനൊപ്പം അല്പസമയമേ നമുക്ക് നിൽക്കാൻ സാധ്യമാകുന്നുള്ളൂ. പുഞ്ചിരിക്കുന്നവനൊപ്പം മരണം വരെ നിൽക്കുവാൻ നമുക്ക് കഴിയുന്നു. കാരണം ആത്യന്തികമായി ആനന്ദത്തെയാണ് ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ എൻ്റെ ഉയർച്ച എൻ്റെ ലക്ഷ്യമായിരിക്കണം. അങ്ങനെ ഉയരുവാൻ ആവശ്യമായ പ്രവർത്തികൾ എന്തൊക്കെയുണ്ടോ അത് ഞാൻ ചെയ്യേണ്ടതാണ്. ഇവിടെ സ്വാമിജി പറയുന്നത്, ജിംനേഷ്യത്തിൽ നിങ്ങൾക്ക് കായികക്ഷമത കൂട്ടാൻ ഈശ്വരൻ അവസരം നൽകുന്നത് ഈശ്വരൻ്റെ ബോഡി വികസിപ്പിക്കുവാനല്ല, ഈശ്വരന് മസിലുണ്ടാക്കുവാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അവനവന് വേണ്ടിയിട്ടാണ്. എൻ്റെ ശരീരത്തെ കാത്തുരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. എൻ്റെ സമ്പത്തിനെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ സമാജത്തെ, എൻ്റെ രാഷ്ട്രത്തെ സംരക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതും എൻ്റെ കടമയാണ്, അതെൻ്റെ ദൗത്യമാണ്. സഹായം എന്ന വാക്കുകൊണ്ട് അതിനെ പരിമിതപ്പെടുത്തരുത് എന്ന് വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.